തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും മനോഹരമായ ഒന്നാണ് Priyadarshini Ramdas എന്ന കഥാപാത്രമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി Manju Warrier. Empuraan ഇലെയും ലൂസിഫറിലെയും കഥാപാത്രമാണിത്. ആ രണ്ട് സിനിമകളും മാത്രം മതി ഓരോ താരങ്ങളുടെ വിലയെക്കുറിച്ച് പറയാൻ. അതുതന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറുന്നത്. Manju Warrier പറയുന്ന വാക്കുകൾ തന്നെയാണ് പറയുന്നത്. എന്നെ ഒന്ന് തിരികെ വിളിച്ചുകൂടെ എന്ന് പോലും തനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രമാത്രം ഒരു കഥാപാത്രമാണ് Priyadarshini Ramdas എന്ന കഥാപാത്രം. അത്രയും വലിയ സിനിമയുടെ പാർട്ടാവുക, അത്രയും വലിയ സിനിമ മലയാളത്തിലെത്തുമ്പോൾ അതിലൊരു പ്രധാന കഥാപാത്രമായി എത്തുക, അത് ഒരു ചില്ലറ കാര്യമല്ലല്ലോ. എല്ലാ നടിക്കും നടനും ആഗ്രഹമുള്ളൊരു കാര്യം തന്നെയാണ്. അതാണ് ഞാനും ആഗ്രഹിച്ചത്, അതാണ് എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചതും. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് ഇതെന്നും Manju Warrier എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ട കഥാപാത്രം തന്നെയാണ് Priyadarshini Ramdas എന്ന കഥാപാത്രം. ഇനി എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റവുമില്ല. അത്രയേറെ കാഠിന്യമേറെ ഒരു കഥാപാത്രം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പല സിനിമകളിലും എന്നെ വിളിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരികെ പോയിട്ടില്ല എന്നും പറയുന്നുണ്ട് Manju. പലപ്പോഴും കഥാപാത്രങ്ങൾ എൻ്റെ മുൻപിലെത്തിയിട്ട് തിരികെ പോയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും ശക്തമായ റോളാണ് Priyadarshini Ramdas. എത്ര സീനിൽ എത്തുന്നു എന്നതിലല്ല, ഏതൊക്കെ സീനിലെത്തുന്നു എന്നതാണ് പ്രാധാന്യമെന്ന് Manju പറയുന്നു. എത്ര സീനിലുണ്ടാകണമെന്നൊക്കെ നിർബന്ധമില്ല, പക്ഷേ ലൂസിഫറും Empuraan ഉം ഒന്നും തന്നെ Priyadarshini Ramdas എന്ന കഥാപാത്രമില്ലാതെ എടുക്കാൻ സാധിക്കില്ല. അതാണ് ആ കഥാപാത്രത്തിൻ്റെ മികവ്. അത് അഭിനയിച്ചത് താനാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷവും. അങ്ങനെ ഒരു കഥാപാത്രം ആ വലിയൊരു സിനിമയിൽ അത്തരത്തിലൊരു കഥാപാത്രത്തിലെത്തുക എന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു അനുഗ്രഹം തന്നെയാണെന്ന് ഇപ്പോൾ Manju Warrier പറയുകയാണ്. ആ കഥാപാത്രത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാം ഓർമ്മകളാണെന്നും നല്ല ഓർമ്മകൾ മാത്രമാണുള്ളതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അത്രയേറെ ശക്തിയായ ഒരു കഥാപാത്രമാണ് എന്ന് പറയുന്നു. തൻ്റെ അച്ഛൻ നാട് ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായിരിക്കെ മകളുടെ കയ്യിലുള്ളൊരു പദവിയും മകൾക്ക് പറയാനും മകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുമാണ് Priyadarshini Ramdas ലൂസിഫറിലും Empuraan ഇലും ഒക്കെ ചെയ്തത്. അതാണ് ശരിക്കും പറഞ്ഞാൽ കയ്യടി നേടിയ ഒരു സംഭവം. അത് Manju വാര്യറിൻ്റെ കരിയർ തന്നെ മാറ്റിമറിച്ചു എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Priyadarshini Ramdas, നിങ്ങൾ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും മികച്ചതും ഏറ്റവും ശക്തി നിറഞ്ഞതുമായ കഥാപാത്രം. എന്തൊക്കെ പറഞ്ഞാലും അതിലൊരു മാറ്റവുമില്ല. നിങ്ങളിനി ഏതൊക്കെ കഥാപാത്രം ചെയ്താലും ഞങ്ങളുടെ ഉള്ളിൽ എന്നും പ്രിയദർശിനിയായിരിക്കുമെന്ന് പ്രേക്ഷകർ ഇതിനു ശേഷം ഇപ്പോൾ Manju വാര്യരോട് പറയുകയാണ്. അതുതന്നെയാണ് Manju വിന് എല്ലാമായി മാറുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.